വീണ്ടും വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കർത്താവിന് നന്ദി. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് എപ്രകാരമാണ് നമ്മൾ കർത്താവിനെ അനുധാവനം ചെയ്യേണ്ടത്? ലിറ്ററലി കുരിശുമേ കയറാനൊക്കെ നമുക്ക് പറ്റുമോ? ഇല്ല. എങ്ങനെ വീണ്ടും അത് എങ്ങനെയാണ് നമുക്ക് കർത്താവിനെ അനുധാവനം ചെയ്യുവാൻ സാധിക്കുക? അപ്രകാരം അനുധാവനം ചെയ്യുക വഴി നമുക്ക് എന്താണ് പ്രയോജനം? ഈ കുരിശിൽ കിടക്കുന്നവനെയാണ് നമ്മൾ അനുധാവനം ചെയ്യേണ്ടത്. ദൈവത്തിൻ്റെ പുത്രൻ മനുഷ്യരൂപം പൂണ്ട ഭൂമിയിലേക്ക് വന്ന് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ബലിയായി തീർന്നവൻ, കുരിശിൽ തറയ്ക്കപ്പെട്ടവൻ, അവനെയാണ് നമ്മൾ അനുധാവനം ചെയ്യുന്നത്. എന്തിനു വേണ്ടി? അല്ലെ, ഈ ലോകത്തിലെ നമുക്ക് ഫോളോ ചെയ്യാനായിട്ട് എന്തോരം ഹീറോകളാണ് നടക്കുന്നത്. ഈ സാധു മനുഷ്യനെ, ഈ പാപമില്ലാത്തവൻ, ഒരിക്കലും ആരോടും കയർത്ത് സംസാരിക്കാത്തവൻ, ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരുടെ നന്മയ്ക്കായി പ്രവർത്തിച്ചവൻ, രോഗശാന്തി കൊടുക്കലും ഉപദേശങ്ങളും വചനപ്രഘോഷണങ്ങളും എല്ലാമായി മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ജീവിച്ചവൻ, അവസാനം കുരിശിൽ തറയ്ക്കപ്പെട്ടവൻ, അവനെയാണ് നമ്മൾ അനുധാവനം ചെയ്യുന്നത്. അപ്പൊ എപ്രകാരമാണ് നമ്മൾ അനു അനുധാവനം ചെയ്യേണ്ടത്? അനുധാവനം ചെയ്യുക വഴി എന്താണ് എന്താണ് നമുക്ക് ലഭിക്കുക എന്നുള്ള ചിന്തകളാൽ ഞാൻ ഒരു ഒരാഴ്ചയായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ പറയുന്നു, യേശു ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ.
തന്നെ തന്നെ പരിത്യജിച്ച് സ്വന്തം ആഗ്രഹം അനുസരിച്ചല്ല പിന്നീട് ജീവിക്കേണ്ടത്. സ്വന്തം ആഗ്രഹങ്ങളെയൊക്കെ കുരിശിൽ തറച്ച് തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. തൻ്റെ കുരിശെന്ന് പറയുമ്പോൾ എന്താണ്? തൻ്റെ ജീവിത ക്ലേശങ്ങളെ സന്തോഷത്തോടെ വഹിച്ച് എന്നെ അനുഗമിക്കട്ടെ. അവയിൽ നിന്നൊന്നും ഓടിപ്പോകണ്ട. എന്തൊക്കെ കഷ്ടപ്പാടുകൾ വന്നാലും അവയൊക്കെ സ്നേഹത്തോടെ സഹിച്ച് സ്വന്തം ഇഷ്ടം നോക്കാതെ മറ്റുള്ളവരുടെ ഇഷ്ടം നോക്കി എന്നെ അനുഗമിക്കട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നാൽ ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവനത് കണ്ടെത്തും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? അവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നാൽ ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവനത് കണ്ടെത്തും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? അവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? മദർ തെരേസ ഒരു ഉത്തമ ഉദാഹരണമാണ്. അനുദിനം സ്വന്തം കുരിശുമെടുത്ത് ലോകത്തിലെ ഏറ്റവും താഴ്ന്നവരെ ശുശ്രൂഷിക്കാനായി സ്വന്തം ജീവൻ വരെ മാറ്റിവെച്ച്, സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങളെ മാറ്റിവെച്ച് ഇറങ്ങി തിരിച്ചവൾ. ഇന്നവളെ ലോകം മുഴുവൻ ആദരിക്കുന്നു. പക്ഷെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ സ്വന്തം ജീവൻ കെട്ടിപ്പെടു കെട്ടിപ്പടുത്താൻ മാത്രം ശ്രമിച്ചവർ വിസ്മൃതിയിൽ ആണ്ടുപോകുന്നു. അവരെക്കുറിച്ചൊന്നും ആരും ഒന്നും ഓർക്കുന്നില്ല.
അതേസമയം സ്വന്തം ജീവനൊക്കെ ഉപേക്ഷിച്ച് പാവപ്പെട്ടവർക്കും നീതിരഹിതർക്കുമൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് അവർ ജീവൻ കണ്ടെത്തുന്നു. ലോകം എന്നുമെന്നും അവരെ ഓർക്കുന്നു. Father Stan Swami, Francis Assisi, Mother Mary, Mother Teresa, Nelson Mandela, Mahatma Gandhi, Abraham Lincoln, ഇങ്ങനെ ഈ പേരുകൾ ഇങ്ങനെ കിടക്കുകയാണ്. ഇവരൊക്കെ സ്വന്തം ഇഷ്ടം നോക്കാതെ മറ്റുള്ളവരുടെ രക്ഷയ്ക്കായി, മറ്റുള്ളവർക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ജീവിച്ച വ്യക്തിത്വങ്ങളാണ്. ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവനത് കണ്ടെത്തും. എന്നിട്ട് പറയുന്നു, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? സ്വന്തം ആത്മാവിന് പകരമായി അവൻ എന്ത് കൊടുക്കും? ഈ തട്ടിപ്പിലൂടെയുമെല്ലാം, കപടതയിലൂടെയും തട്ടിപ്പിലൂടെയുമെല്ലാം സ്വന്തം സമ്പത്ത് വർദ്ധിപ്പിച്ചിട്ട് എന്ത് പ്രയോജനം? നീ പോകുമ്പോൾ ഇതൊക്കെ കൂടെ കൊണ്ടുപോകുമോ? ഈ കള്ളത്തരത്തെയൊക്കെ ചെയ്ത് ആത്മാവ് നശിപ്പിച്ചാൽ ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? കിടക്കുമ്പോൾ ഉറക്കമുണ്ടാകുമോ? സമാധാനമുണ്ടാകുമോ? സന്തോഷമുണ്ടാകുമോ എന്നൊക്കെ ചിന്തിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ എഫേസ്യൻസ് നാല് ഇരുപത്തിരണ്ട്, നിങ്ങളുടെ പഴയ രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ ക്രൂശിക്കുവിൻ, പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെട്ട യഥാർത്ഥ വിശുദ്ധിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുവിൻ, അതായത് ക്രിസ്തുവിനെ ധരിക്കുവിൻ. ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ എന്ത് ഫലം? നിന്റെ ആത്മാവിന് പകരമായി നീ എന്ത് ഏഹ്, നീ നീ എങ്ങനെ നിന്റെ ആത്മാ ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെട്ട് പെടട്ടെ. യഥാർത്ഥ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുവിൻ, ക്രിസ്തുവിനെ ധരിക്കുവിൻ. അപ്രകാരം അനുദിനം അവൻ വളരുകയും നമ്മൾ കുറയുകയും വേണം. പക്ഷെ ഇതൊക്കെ ഇന്നാകട്ടെ നാളെ ആകട്ടെ എന്നൊക്കെ പറഞ്ഞ് ഏഹ്, ഒരു സ്ലോ മോഷനിൽ ചെയ്യേണ്ട കാര്യങ്ങളല്ല. പലപ്പോഴും സമയം കിട്ടുകയില്ല ഇവയൊക്കെ ചെയ്യാൻ. ഈ ലോകത്തിന് ഒരിക്കലും നിങ്ങൾക്ക് യഥാർത്ഥ സന്തോഷം നൽകാൻ സാധിക്കുകയില്ല. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഒരു ഹൃദയത്തിന് മാത്രമേ മനുഷ്യന് യഥാർത്ഥ സന്തോഷം നൽകുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പരിശുദ്ധാത്മാവിന് നിരക്കാത്ത എല്ലാം നമ്മൾക്ക് ഏഹ്, വേണ്ടെന്ന് വയ്ക്കാം, വർജിക്കാം. എന്നിട്ട് ദൈവത്തിൻ്റെ പ്രതിച്ഛായയിൽ നമുക്ക് വളരാം. ഇതിനുള്ള കൃപ സർവേശ്വരൻ നമുക്ക് നൽകട്ടെ. ആമേൻ.